ഇനി ഇലക്ട്രിക് വാഹനങ്ങൾ ശബ്ദത്തോടെ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ സുരക്ഷയ്ക്കായി കേന്ദ്രത്തിന്റെ നിർണായകതീരുമാനം. ഇലക്ട്രിക് വാഹനങ്ങളുടെ വളർച്ച ഇന്ത്യയിൽ ഗതാഗത രംഗത്ത് വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്ന് മുതൽ സുരക്ഷയെ മുൻനിർത്തിയുള്ള നിർണായക മാറ്റം വരാനിരിക്കുകയാണ്. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറത്തിറക്കിയ കരട് വിജ്ഞാപന പ്രകാരം ഒക്ടോബർ ഒന്നിന് ശേഷമുള്ള എല്ലാ പുതിയ ഇ വികൾക്കും അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം നിർബന്ധമാക്കും. കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ വാഹനങ്ങൾ സ്വാഭാവികമായും ശബ്ദരഹിതമാകുന്നതിനാൽ അപകട സാധ്യത ഉയരുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പരിഹാരമായാണ് വാഹനങ്ങൾ ഇനി മൃദുവായ ശബ്ദം പുറപ്പെടുവിച്ച് കാൽനടയാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ ഭേദഗതി വരുത്താനുള്ള കരട് വിജ്ഞാപനം പുറത്തിറക്കി. ഡീസൽ, പെട്രോൾ വാഹനങ്ങളിൽ എഞ്ചിൻ ശബ്ദമുണ്ടാക്കും. എന്നാൽ ഇ വികൾക്ക് സ്വാഭാവികമായും ഈ ശബ്ദം ഉണ്ടാകില്ല. പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ശബ്ദത്തോടു കൂടിയായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും കാഴ്ചവൈകല്യമുള്ളവർക്കും വാഹനം വരുന്നത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ സംവിധാനം അപകടങ്ങൾ കുറയ്ക്കുമെന്ന് കരുതുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇതിനകം തന്നെ പരീക്ഷിച്ച് വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള ഈ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ കൊണ്ടുവരുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ സുരക്ഷിത സഞ്ചാരം ഉറപ്പാക്കുന്നതിനൊപ്പം ഉപഭോക്താക്കളുടെ വിശ്വാസവും വർദ്ധിക്കുമെന്ന് കേന്ദ്രം പ്രതീക്ഷിക്കുന്നു.